തീവ്ര വർഗീയ നിലപാടുള്ള ഒരു സംഘടിത ശക്തിയുടെ രഹസ്യ സാന്നിധ്യം വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഉന്നത ശ്രേണികളിൽ സംശയിക്കുന്നതായി kcbc ജാഗ്രതാ commission secretary Father Doctor Michael Pulickal. നിലവിലുള്ള പാഠപുസ്തകങ്ങളിൽ christian മിഷണറിമാരുടെ സംഭാവനകളെ വെട്ടിമാറ്റുകയും ഇസ്ലാമിക ചരിത്രത്തോട് ബന്ധപ്പെട്ട നിരവധി ഭാഗങ്ങൾ പുതിയതായി ഇടം പിടിക്കുകയും ചെയ്യുന്നത് ഈ സംശയത്തെ ബലപ്പെടുത്തുന്നുവെന്നും ഡോക്ടർ മൈക്കിൾ പുളിക്കൽ സൂചിപ്പിക്കുന്നു.
പാഠപുസ്തകങ്ങളിലെ ചരിത്ര നിഷേധങ്ങൾക്ക് പിന്നിൽ തീവ്ര വർഗീയവാദികളോ എന്ന പേരിൽ ദീപിക ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ലേഖനത്തിലാണ് ഫാദർ ഡോക്ടർ മൈക്കിൾ പുളിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ പാഠപുസ്തകങ്ങളിൽ നടക്കുന്ന അപകടകരമായ തിരുത്തലുകളെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ചില തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ നിരന്തരമായ സ്വാധീന ഫലമായി സി ബി എസ് ഇ പോലുള്ള ദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസ സിലബസിൽ ചരിത്ര തമസ്കരണത്തിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളതിന് സമാനമായി സംസ്ഥാന തലത്തിലെ വിദ്യാഭ്യാസ സംവിധാനത്തിലും പ്രാദേശികമായ ചില സങ്കുചിത ഘടകങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നുണ്ടെന്ന് ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനത്തിന് ആഘാതമേൽപ്പിച്ചിട്ടുള്ളത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. മതമില്ലാത്ത ജീവനെ പ്രോത്സാഹിപ്പിക്കുന്ന ആശയധാരയുമായി കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളുടെ പാഠപുസ്തകത്തിലെയും വിദ്യാഭ്യാസ സംവിധാനത്തിലെയും ഇടപെടലുകളാണ് ഒന്നാമത്തേതെങ്കിൽ, ഏതാനും വർഷങ്ങളായി കേരള രാഷ്ട്രീയത്തിലും അധികാര സ്ഥാനങ്ങളിലും കയറിക്കൂടിയിരിക്കുന്ന തീവ്ര വർഗീയവാദികളുടെ ഇടപെടലുകളാണ് രണ്ടാമത്തേത്. നിലവിലുള്ള പാഠപുസ്തകങ്ങളിൽ christian മിഷണറിമാരുടെയും മറ്റും സംഭാവനകളെ ഭാഗികമായും ചിലയിടങ്ങളിൽ പൂർണ്ണമായും വെട്ടിമാറ്റി. അതേസമയം തന്നെ ഇസ്ലാമിക ചരിത്രത്തോട് ബന്ധപ്പെട്ട നിരവധി ഭാഗങ്ങൾ പുതിയതായി പാഠപുസ്തകങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്തു. അവിടെയാണ് മതനിരപേക്ഷതയുടെ വാദങ്ങൾ ഉയർത്തുന്നവരെ പോലും അതിജീവിക്കാൻ കെൽപ്പുള്ള തീവ്ര വർഗീയ നിലപാടുള്ള ഒരു സംഘടിത ശക്തിയുടെ രഹസ്യ സാന്നിധ്യം നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഉന്നത ശ്രേണികളിൽ നാം സംശയിക്കേണ്ടത്. പാഠപുസ്തകങ്ങളിലെ ഇസ്ലാമിക ചരിത്രത്തിന്റെ ഉൾവേരുകൾ അസ്വാഭാവിക രീതിയിൽ ഒരു വശത്തും ക്രൈസ്തവ സംഭാവനകളുടെ ബോധപൂർണമായ തിരസ്കരണം മറുവശത്തും സംഭവിക്കുമ്പോൾ ഈ സംശയത്തിൽ യുക്തിയുണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ പറയാനാകത്തുള്ളൂവെന്നും ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. മതം നോക്കി മാത്രം തീരുമാനിക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥിതി അപകടകരമാണ്. അതിലും ഏറെ അപകടകരമാണ് മതം നോക്കി സാമൂഹ്യ പാഠപുസ്തകങ്ങളും ചരിത്ര പുസ്തകങ്ങളും ക്രമീകരിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നവരുടെ വിദ്യാഭ്യാസ വകുപ്പിലും മറ്റുമുള്ള സാന്നിധ്യവും സ്വാധീനവുമെന്ന് ലേഖനം വിശദീകരിക്കുന്നു. Shekinah news, Kochi.